ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യുഎസിൽ നിന്നും ഇന്ത്യക്കാരെ വിലങ്ങും ചങ്ങലയും അണിയിച്ചു കൊണ്ടുവന്ന സംഭവത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ന്യായീകരിക്കുമ്പോൾ മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ ഉമാഭാരതി പ്രതിഷേധവുമായി രംഗത്ത് വന്നു. യുഎസിൽ നിന്നും ഇന്ത്യക്കാരെ വിലങ്ങും ചങ്ങലയും അണിയിച്ചു കൊണ്ടുവന്ന സംഭവം ക്രൂരവും ലജ്ജാകരവുമാണ് എന്ന് അവർ അഭിപ്രായപ്പെട്ടത് അനധികൃത കുടിയേറ്റക്കാര് എന്ന് കണ്ടെത്തിയ 104 പേരടങ്ങിയ ആദ്യ സംഘത്തെ ഫെബ്രുവരി 5-ാം തീയതിയാണ് പഞ്ചാബിലെ അമൃത്സർ സൈനിക വിമാനത്താവളത്തിൽ ഇറക്കിയതിനെ സംബന്ധിച്ചിട്ടായിരുന്നു. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമായി ശുചിമുറിയിൽ പോകാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്നു ഇവർ എന്നവർ ആരോപിച്ചു. യുഎസ് വ്യോമസേനയുടെ C-17 globe master വിമാനം അമൃത്സറിലെത്തിയതിനു ശേഷം മാത്രമാണ് ഇവരുടെ കൈകാലുകൾ മോചിപ്പിച്ചത്. ഇതിനെതിരെ രാജ്യത്ത് വ്യാപകമായി പ്രതിഷേധമുയർന്നിരുന്നു. ഇന്ത്യക്കാരെ വിലങ്ങുകൾ അണിയിച്ച് അമേരിക്ക തിരിച്ചയച്ച രീതി അപലപനീയമാണ് എന്ന് ഉമാഭാരതി എക്സിൽ കുറിച്ചു. ഇതങ്ങേയറ്റം ലജ്ജാകരവും മനുഷ്യത്വത്തിന് തീരാ കളങ്കവുമാണ്. റെഡ് ഇന്ത്യക്കാരോടും അവിടെ താമസിക്കുന്ന ആഫ്രിക്കൻ വംശജരോടും അമേരിക്കൻ സർക്കാരുകൾ ഇത്തരം മനോഭാവം പലതവണ കാണിച്ചിട്ടുണ്ടെന്നും ഉമാഭാരതി പറഞ്ഞു. നാടുകടത്തപ്പെട്ടവരുടെ കൈകാലുകൾ ബന്ധിപ്പിക്കുന്നത് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ക്രൂരതയും മനുഷ്യത്വമില്ലായ്മയുമാണ് കാണിക്കുന്നത് എന്നും അവർ ആരോപിച്ചു. നിയമവിരുദ്ധമായി ഒരു രാജ്യത്ത് പ്രവേശിക്കുന്നത് കുറ്റകൃത്യമാണ്. ഓരോ രാജ്യത്തിനും നിയമപ്രകാരം ശിക്ഷിക്കാനുള്ള വ്യവസ്ഥകളുമുണ്ട്. പക്ഷേ ഇത്തരം ക്രൂരത പാപമാണ് എന്നും ഉമാഭാരതി പറഞ്ഞു. അനധികൃത കുടിയേറ്റം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി യുഎസിൽ നിന്നുള്ള രണ്ടാം സംഘം ഇന്നെത്തും. 119 പേരടങ്ങിയ സംഘം ഇന്ന് രാത്രി 10 മണിക്ക് അമൃത്സർ വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ സംഘത്തിൽ പഞ്ചാബിൽ നിന്നുള്ള 67 പേരും ഹരിയാനയിൽ നിന്നുള്ള 33 പേരും ഉൾപ്പെടുന്നു. ഗുജറാത്തിൽ നിന്ന് 8, ഉത്തർപ്രദേശിൽ നിന്ന് 3, രാജസ്ഥാനിൽ നിന്ന് 2, മഹാരാഷ്ട്രയിൽ നിന്ന് 2, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ വ്യക്തികളുമാണ് പുതിയ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാടുകടത്തപ്പെട്ടവരെ വഹിച്ചുകൊണ്ടുള്ള മൂന്നാമത്തെ വിമാനം നാളെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. 18,000-ത്തോളം ഇന്ത്യക്കാർ അനധികൃതമായി യുഎസിൽ താമസിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ. ഒരു രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും തെറ്റിച്ച് ആ രാജ്യത്ത് അനധികൃതമായി കുടിയേറിയ ആളുകളെ എന്ത് ചെയ്യണം? ശരിക്കും പറഞ്ഞാൽ ഉമാഭാരതി എക്സിൽ കുറിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഇവരൊരു ബിജെപി കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ മുമ്പ്. അമേരിക്കയോട് ധൈര്യസമേതം പറയാൻ ജയശങ്കർ സാറിനോടും നരേന്ദ്രമോദിജിയോടും ഒന്ന് പറയാൻ പാടില്ലായിരുന്നു. ഈ സൈനിക വിമാനത്തിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയത് രാജ്യത്തിന് പുരസ്കാരം വാങ്ങിക്കാൻ പോയ ആളുകളൊന്നുമല്ലല്ലോ. ഇതേ രൂപത്തിൽ തന്നെ UAE അടക്കമുള്ള ഖത്തർ, സൗദി അറേബ്യയൊക്കെ അനധികൃതമായ കുടിയേറ്റക്കാരെ ആജീവനാന്ത കാലം ജയിലിൽ പാർപ്പിക്കുന്നുണ്ട്. എതിർക്കാൻ പറ്റുമോ?
ട്രാവൽ ബാനിങ് അടിച്ചു കൊടുത്ത ആ രാജ്യത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള വിചാരണകൾക്കൊടുവിലുള്ള ശിക്ഷാരീതികളുമായിട്ടാണ് ആ രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒന്ന് വിമർശിക്കാമോ? 6000 പേരെയാണ് കഴിഞ്ഞ ദിവസം UAE ആജീവനാന്ത തടവിലേക്ക് പറഞ്ഞു വിട്ടത്. അനധികൃതമായി അമേരിക്കയിൽ താമസിച്ചിരുന്ന ഇന്ത്യൻ കുടിയേറ്റക്കാരെ ട്രംപ് കുറ്റവാളികളെ പോലെ കയ്യാമം വച്ച് കയറ്റിവിട്ടു എന്നതാണ് ഇപ്പോൾ ഇവരൊക്കെ ആരോപിക്കുന്ന പ്രശ്നം. പൂമാലയിട്ട് തലയിലൊരു കിരീടവുമൊക്കെ ചൂടി പരവതാനി വിരിച്ച് ബാങ്കിൽ കുറച്ച് ലക്ഷങ്ങളും ഇട്ടുകൊണ്ടുവന്ന് വിടണമായിരുന്നു. ഇതുവരെ ഒരിക്കൽ പോലും ഇന്ത്യയിൽ ടയറ് കുത്താത്ത അമേരിക്കയുടെ സൈനിക വിമാനം ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഇറങ്ങുന്നു. ഓ, അപൂർവ സംഭവം. കൊളംബിയ പോലും പ്രതിഷേധമറിയിച്ചിട്ടും ഇന്ത്യ ഒരക്ഷരം മിണ്ടുന്നുമില്ല. ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധം ഇവരെല്ലാവരും കൂടെ കൂടി മൂത്രമൊഴിച്ചപ്പോൾ ഒലിച്ചുപോയി. 56 ഇഞ്ച് വിശ്വഗുരുവിനെ ഉറക്കമില്ല. യോഗ ചെയ്താണ് ആകെ 2-3 മണിക്കൂർ ഒരു ദിവസം ഉറങ്ങുന്നത്. അതും ഇപ്പൊ പറ്റുന്നില്ല അത്രേ. ഇന്നലെയും ഇന്നുമായി ഇത്തരത്തിലുള്ള ഒരുപാട് നിലവിളികൾ നമ്മൾ ഏറ്റുപിടിക്കുന്നത് കാണുന്നുണ്ട്. അല്ല, ഈ തിരിച്ചു വരുന്നത് ഇന്ത്യൻ എംബസി ജീവനക്കാരാണോ? രാജ്യത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണോ? ഇന്ത്യൻ മിലിറ്ററി ആണോ? നയതന്ത്ര തലത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ആരെങ്കിലും ആണോ? അല്ല, ഇന്ത്യക്ക് നാണക്കേടുണ്ടാകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. ഇന്ത്യയിലെ ജീവിതം വേണ്ട, ഇന്ത്യയിലെ പൗരത്വം വേണ്ട, സകല നിയമങ്ങളും തെറ്റിച്ചുള്ള കൂടും കുടുക്കയും ഒക്കെ വിറ്റുപെറുക്കി സാമ്പത്തിക മോഹത്തിന് വേണ്ടി കയറിപ്പോയതല്ലേ? ഈ രാജ്യത്തെ മതപരമായിട്ടുള്ള എന്തെങ്കിലും വിലക്കുകൾ ഉള്ളത് കൊണ്ട് ഒഴിവാക്കി പോയതാ? അനധികൃതമായും വളഞ്ഞ വഴിയിലൂടെയും അമേരിക്കയിൽ പണം കായ്ക്കുന്ന മരമുണ്ടെന്ന് കരുതി കുലുക്കാൻ പോയ ആളുകളല്ലേ അവിടുത്തെ കുടിയേറ്റക്കാരായതിപ്പോൾ? പൗരത്വവും ജീവിതവും ഒക്കെ ആഗ്രഹിച്ച് അമേരിക്കക്കാരനാകാൻ, അമേരിക്കക്കാരിയാകാൻ വേണ്ടി പോയതല്ലേ? അമേരിക്കൻ പൗരത്വം മക്കൾക്ക് കിട്ടണമെന്നും പറഞ്ഞ് 6-ാമത്തെ മാസത്തിൽ സിസേറിയൻ ചെയ്യാൻ വേണ്ടി പോയതല്ലേ കെട്ടിയൊരുങ്ങി? ഇന്ത്യൻ ഭരണകൂടം അമേരിക്കയുമായിട്ടുള്ള ഏതെങ്കിലും ഒരു കരാറിന്റെ പേരിൽ ഇവരെ നിർബന്ധിപ്പിച്ച് അങ്ങോട്ട് അയച്ചതാണോ സകല ഇന്ത്യക്കാർക്കും വേണ്ടി? അമേരിക്കയെ സംബന്ധിച്ച് അവർ കുറ്റവാളികളാണ് അവിടത്തെ. ഇന്ത്യയെ സംബന്ധിച്ച് അവർ ഈ രാജ്യത്തോട് കൂറില്ലാത്തവരാണ്, ഈ രാജ്യത്തെ അപമാനിച്ചവരാണ്. കുറ്റവാളികളെ നാട് കടത്തുമ്പോഴുള്ള അമേരിക്കയുടെ പോളിസി എപ്രകാരമാണോ അവരത് ഫോളോ ചെയ്തോട്ടെ എന്നാ ഇന്ത്യ പറഞ്ഞത്. നമ്മൾ നാട് കടത്തുമ്പോൾ നമ്മുടെ നടപടി പ്രകാരമല്ലേ നമുക്ക് നാട് കടത്താൻ പറ്റുള്ളൂ ബംഗ്ലാദേശികളെയും അഫ്ഗാനികളെയും പാക്കികളെയും ഒക്കെ? അവർക്ക് കിരീടം ചൂടി കഴുത്തിലൊരു പൂമാലയും ഇട്ടുകൊണ്ടുവന്ന് വിടാൻ പറ്റുമോ? ഈ അനധികൃത കുടിയേറ്റക്കാരുടെ അഭിമാനം കാക്കാൻ വേണ്ടി ഞാൻ എന്റെ രാജ്യത്ത് പണിയെടുത്തതിന്റെ നികുതി വിഹിതം ചെലവാക്കുന്നതിൽ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എതിർപ്പുണ്ട്.
ഇവർക്ക് വേണ്ടി ഇവിടുത്തെ പൗരന്മാരുടെ നികുതി പണം ചെലവഴിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിനോടും പ്രധാനമന്ത്രിയോടും നന്ദിയും അറിയിക്കുന്നുണ്ട്. അങ്ങനെ പോലും രാജ്യത്തിന്റെ നികുതി പണത്തിൽ ഒരു നാണയത്തൊട്ട് ചിലവഴിക്കരുത് എന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. അമേരിക്ക കാണിച്ചത് ഇത്രയും അനീതിയാണെങ്കിൽ അയ്യോ, കുടിയേറ്റക്കാരോട് നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുക? ബംഗ്ലാദേശിലെ കുടിയേറ്റക്കാർ ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിൽ പാകിസ്ഥാനികളായ കുടിയേറ്റക്കാരുണ്ട്. അവർക്കെതിരെ നിങ്ങൾ എന്ത് നിലപാടാണ് എടുക്കുക? ഇനിയും അനധികൃതമായിട്ട് അവർക്ക് കുടിയേറാനുള്ള പ്രചോദനം ഉണ്ടാക്കി കൊടുക്കുമോ? ഇനിയും ഈ രൂപത്തിൽ ഏത് രാജ്യത്തേക്കായിരുന്നാലും ശരി, അനധികൃതമായി കുടിയേറാനുള്ള ചോദന അവർക്കുണ്ടെങ്കിൽ അതിന്റെ കടക്കൽ കിട്ടുന്ന മറുപടി കൂടിയാണിത് എന്നങ്ങ് വിചാരിച്ചാൽ മതി. അമേരിക്ക ഇപ്പോൾ അമേരിക്കയുടെ നിലനിൽപ്പിന് വേണ്ടി എടുത്തിരിക്കുന്ന ഈ കുടിയേറ്റ ബഹിഷ്കരണമുണ്ടല്ലോ, ഇതേ നിലപാട് തന്നെയാണ് ഇന്ത്യയും എടുക്കുക. മറ്റെല്ലാ ലോകരാജ്യങ്ങളും അവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇതുപോലെയുള്ള നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ടുള്ള കുടിയേറ്റക്കാർക്കെതിരെ അതാത് രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് നാളെ ഇന്ത്യയും സ്വീകരിക്കും. ഇത് നാളെ ബംഗ്ലാദേശികളെയും അഫ്ഗാനികളെയും പാക്കികളെയും ഒക്കെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള നടപടിയെടുക്കുമ്പോൾ ഈ പ്രതികരിച്ച ആളുകളൊക്കെ നാളെ ഇതുപോലെ തന്നെ പറയുമോ, അയ്യോ ബംഗ്ലാദേശികളെ നിങ്ങൾ എന്തിനാ അങ്ങനെ കുറ്റവാളികളെ പോലെ കൊണ്ടുപോകുന്നത് എന്ന്? ബംഗ്ലാദേശികൾ ഈ രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരും കുറ്റവാളികളുമല്ലേ? അതാത് രാജ്യങ്ങളിലെ നിയമമനുസരിച്ച് ഏത് രൂപത്തിലുള്ള നടപടികളാണോ നിയമ നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കണം. UAE ചെയ്തപ്പോൾ കുഴപ്പമില്ല, സൗദി പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ട് തലയ്ക്ക് ഓട്ടയിട്ടപ്പോൾ കുഴപ്പമില്ല, ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ കുഴപ്പമില്ല. ഇതിപ്പോൾ അമേരിക്കയായതുകൊണ്ട്, ശ്രീ ട്രംപ് ആയതുകൊണ്ടാണല്ലേ ഇത്രയും വെകിളി പിടിക്കുന്നത്. ശരിയെന്നാ, മാങ്ങയുള്ള മാവിൽ കല്ലേറ് വരണമല്ലോ. നന്ദി.